സൈക്കിളിന്റ രണ്ട് ചക്രങ്ങളിൽ ജീവിതം മുന്നോട്ട് ചവിട്ടി നീക്കി ottapalam ചുനങ്ങാട് സ്വദേശി ശ്രീകുമാരൻ. സൈക്കിളിൽ ചായയും എണ്ണക്കടികളും കൊണ്ടു നടന്ന് വിൽപ്പന നടത്തി ഉപജീവനം നടത്തുകയാണ് 21 വർഷമായി ശ്രീകുമാരൻ.
ഈ ബെൽ ശബ്ദം കേട്ടാൽ പരിചിതർക്ക് മനസ്സിലാവും ചായയും എണ്ണക്കടികളുമായി ശ്രീകുമാരൻ എത്തിയെന്ന്. ചുനങ്ങാട് മുട്ടിപ്പാലം കാഞ്ഞിരക്കുന്നത്ത് വീട്ടിൽ 54-കാരനായ ശ്രീകുമാരനാണ് 21 വർഷക്കാലമായി സൈക്കിൾ ഉപജീവനമാർഗമാക്കി ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നത്. ഫലിതങ്ങൾക്കൊപ്പം ചൂടോടെയുള്ള എണ്ണക്കടികളും ചായയും സൈക്കിളിൽ തയ്യാറാക്കിയ പെട്ടിയിലും പാത്രത്തിലുമായി കൊണ്ടുനടന്ന് വിൽപ്പന നടത്തിയാണ് ശ്രീകുമാരൻ വരുമാനം കണ്ടെത്തുന്നത്. സൈക്കിളിൽ രാവിലെ 9 മണിക്കിറങ്ങി പകൽ 1 മണിക്ക് വീട്ടിലെത്തും. ഉച്ചഭക്ഷണത്തിന് ശേഷം 3 മണിയോടെ വീണ്ടും ഇറങ്ങും. ottapalam, തോട്ടക്കര, ചുനങ്ങാട്, മുരുക്കുംപറ്റ തുടങ്ങിയ പ്രദേശങ്ങളിലൂടെ സൈക്കിളിൽ സഞ്ചരിച്ചാണ് പ്രധാന വിൽപ്പന. ഒരു ദിവസം ശരാശരി 30 കിലോമീറ്ററോളം ദൂരം സൈക്കിൾ ചവിട്ടിയാണ് ചായ വിൽപ്പന.
രാവിലെ 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. 9:30-ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഉച്ചയ്ക്ക് ഒരു 12:30 വരെ, 1 മണിക്ക് വീട്ടിലെത്തും. വീണ്ടും 3 മണിക്ക് തിരിച്ച് അവിടെ എത്തുന്നു. പിന്നെ എത്തുമ്പോൾ അവിടെ വീട്ടിലൊക്കെ എത്തുമ്പോൾ 7 മണിയാവും. 7, 7:30 ആണ് കച്ചവടം. അതെല്ലാ മഴക്കാലം വേനൽക്കാലത്തൊക്കെ ഉണ്ട്. എല്ലാ ദിവസവും ഉണ്ട് പറയും. പിന്നെ പ്രളയത്തിൽ ഒരു ദിവസമാണ് ലീവ് എടുക്കുന്നത്. അല്ലാത്ത കച്ചവടം എന്നും ഉണ്ടാകും പറയാൻ.
20 കൊല്ലത്തോളമായി പെയിന്റിംഗ് തൊഴിലാളിയായിരുന്നു ശ്രീകുമാരൻ. തൊഴിൽ കുറഞ്ഞതോടെ സ്വയം തൊഴിൽ എന്ന നിലയ്ക്ക് സൈക്കിൾ വാങ്ങി ചായ വിൽപ്പനയ്ക്ക് ഇറങ്ങുകയായിരുന്നു. 21 വർഷത്തിനിടെ 4 തവണ സൈക്കിൾ മാറ്റിയെങ്കിലും ഒരു സൈക്കിൾ മാത്രമാണ് പുതിയത് വാങ്ങിയത്. ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിലും ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ കൂട്ടായി ശ്രീകുമാരന്റെ പ്രിയ സൈക്കിളും ഉണ്ടാകും. News bureau, Ottapalam.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച Kaniha Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.